എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും US doctor പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ ഇന്ന് ഏറ്റവും അധികം ഭീതി ഉളവാക്കുന്ന ക്യാൻസർ രോഗത്തെപ്പറ്റിയും അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും പ്രതിവിധികളെപ്പറ്റിയുമാണ് ഇന്ന് US ഡോക്ടറിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിനായി നമ്മോടൊപ്പമുള്ളത് doctor Sugeeth MT, assistant professor, department of medical oncology, regional cancer centre, Trivandrum. സ്വാഗതം സാർ.
നമസ്കാരം.
ആദ്യം തന്നെ സാർ, ക്യാൻസർ എന്നാൽ എന്താണ്?
നമ്മുടെ ശരീരത്തിൽ സാധാരണയായി കോശങ്ങൾ, അതായത് ഇപ്പോൾ നമ്മുടെ തൊലി ആയിക്കോട്ടെ, കുടലിനകത്ത് ആവരണങ്ങളായിക്കോട്ടെ, കോശങ്ങൾ ഉണ്ടാവുകയും അതേപോലെ നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പുതിയതായി ഉണ്ടാകുന്ന കോശങ്ങളെല്ലാം വളരെ കൺട്രോൾഡായിട്ടാണ് ഉണ്ടാവുന്നത്. എന്നാൽ ക്യാൻസറിൽ ക്രമാതീതമായി അബ്നോർമലായി നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ കൂടുതലായി പ്രോലിഫറേറ്റ് ചെയ്യുമ്പോഴാണ് അതിനെ ക്യാൻസർ എന്ന് നമ്മൾ വിളിക്കുന്നത്. അത് അടുത്തുള്ള അവയവങ്ങളിലേക്കും മറ്റവയവങ്ങളിലേക്കും ഇത് പടരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ക്യാൻസറിൻ്റെ ഡെഫിനിഷൻ ഒരിക്കലും എല്ലാ ക്യാൻസറിലും ഇത് പടരണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ശരീരത്തിൽ സാധാരണയായി മുഴകളായാണ് ക്യാൻസർ വരുന്നത് എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ധാരണ. തീർച്ചയായും മുഴകളായി ക്യാൻസർ വരാം. അതോടൊപ്പം ബ്ലഡ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിൽ മുഴകളല്ലാതെ ബ്ലഡിലായിരിക്കും ക്യാൻസർ കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് തരത്തിലുള്ള മുഴകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ബിനൈൻ മുഴകൾ അഥവാ ക്യാൻസറസ് അല്ലാത്ത മുഴകൾ, രണ്ട് മാലിഗ്നൻറ്റ് അഥവാ ക്യാൻസറസ് മുഴകൾ. ഈ മാലിഗ്നൻറ്റ് മുഴകൾ സാധാരണയായി വളരെ പെട്ടെന്ന് വലുതാവുകയും അടുത്തുള്ള ഓർഗനിലേക്കും മറ്റവയവങ്ങളിലേക്കും പടരാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ ബിനൈനായിട്ടുള്ള മറ്റ് ട്യൂമറുകൾ, മുഴകൾ, അത് വളരെ സ്ലോ ആയിരിക്കും വളരുന്നത്. അതിന് ക്യാൻസർ പൊട്ടൻഷ്യൽ ഇല്ല. അപ്പോൾ എല്ലാ മുഴകളും ക്യാൻസർ എന്ന രീതിയിൽ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല.
സർ, അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ക്യാൻസർ ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്?
ക്യാൻസർ മുൻപത്തെ കാലത്തെ അപേക്ഷിച്ച് വളരെ നേരത്തെ കണ്ടെത്തുവാനും അതിനുള്ള ഡയഗ്നോസ്റ്റിക് സ്ക്രീനിങ് ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നൂതനമായ ചികിത്സാ രീതികൾ ഇന്ന് അവൈലബിൾ ആണ്. ക്യാൻസർ ഇന്ന് ഒരു ചികിത്സിച്ച് മാറ്റാവുന്ന അസുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ അഡ്വാൻസ് സ്റ്റേജിൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്താൽ പോലും ക്യാൻസറിനെ ഒരു ക്രോണിക് ഡിസീസായി മാറ്റാൻ നമുക്ക് സാധിക്കും. രണ്ടാമത്തൊരു കാരണം, ക്യാൻസറിൻ്റെ ഡിറ്റക്ഷൻ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് ഇപ്പോൾ വളരെ കൂടി വരികയാണ്. അതിനൊന്ന് നമ്മുടെ ടെസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനൂതനമായ ചികിത്സ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ കൊണ്ടാവാം ഒന്ന്. പക്ഷേ രണ്ട്, മനുഷ്യൻ്റെ ജീവിത ദൈർഘ്യം അല്ലെങ്കിൽ ലൈഫ് സ്പാൻ കൂടി വരികയാണ്. ഇപ്പോൾ പ്രായം കൂടുന്തോറും മനുഷ്യന് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലായാണ് കാണുന്നത്. മൂന്ന്, പണ്ട് കാലങ്ങളിൽ പല രോഗികളും വീടുകളിൽ, ചിലപ്പോൾ പ്രായമായവർ വീടുകളിൽ കിടന്ന് മരണപ്പെടും. അപ്പോൾ നമുക്ക് കാരണം എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിലെ ഹെൽത്ത് സിസ്റ്റത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഹെൽത്ത് സിസ്റ്റം, എല്ലാ ഇൻഡീസസ് എടുത്തിലും ഒന്നാമത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കേരളത്തിലെ പോലൊരു സംസ്ഥാനത്ത് കൂടുതലായി ഇപ്പോൾ രോഗികൾ ആരോഗ്യ സേവന രംഗത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവർ അതിൻ്റെ മെഡിക്കൽ അറ്റൻഷൻ സീക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടും കൂടി ക്യാൻസർ ഡിറ്റക്ഷൻ്റെ റേറ്റ് കൂടുതലാണ്. ഇന്ത്യയിൽ മാത്രം ഒരു വർഷം 16 ലക്ഷത്തിൽ കൂടുതൽ ക്യാൻസർ രോഗികൾ രോഗനിർണയം ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഏകദേശം ക്യാൻസർ കൊണ്ട് മരണപ്പെടുന്ന രോഗികൾ, ഇപ്പോൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിൽ ക്യാൻസർ കാരണം മരണപ്പെടുന്ന രോഗികൾ രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഹൃദ്രോഗമാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ക്യാൻസറാണ് മരണകാരണം. 1 ലക്ഷം പോപ്പുലേഷൻ എടുത്താൽ അതിൽ ഏകദേശം 100 പേർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് 1 ലക്ഷം ജനറൽ പോപ്പുലേഷനിൽ അവരുടെ 100 പേർക്കെങ്കിലും ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. 150 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ 16 ലക്ഷം എന്ന് പറയുന്ന ഒരു ചെറിയ കണക്കായി നിങ്ങൾക്ക് തോന്നാം, അല്ലെങ്കിൽ 1 ലക്ഷത്തിൽ 100 പേരെന്ന് പറയുമ്പോൾ ഒരു ചെറിയ കണക്കായി എന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ 9 വ്യക്തികളെടുത്താൽ അതിലൊരാൾക്ക് ക്യാൻസർ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ചും കൂടി പറഞ്ഞാൽ, ഇത് വിശദീകരിച്ച് പറഞ്ഞാൽ, 9 പേരിൽ ഒരാൾക്ക് അവരുടെ ജീവിത കാലയളവിൽ ക്യാൻസർ വരാം. ഇത് ഇപ്പോഴത്തെ നിലവിലുള്ള കണക്കുകൾ വെച്ചാണ്. യഥാർത്ഥ കണക്കുകളാണെങ്കിൽ ഇതിലും ക്യാൻസറിൻ്റെ റിസ്ക് കൂടുതലാണ്. ഇതൊരു ഭയപ്പെടുത്തുന്ന സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ക്യാൻസർ ഒരു പ്രധാന ഹെൽത്ത് ഇഷ്യൂ ആണ്.
Okay sir. Sir, നിലവിൽ കേരളത്തിലെ ക്യാൻസർ രോഗികളുടെ തോത് എങ്ങനെയാണ്?
1981-ൽ ICMR, Indian Council for Medical റിസർച്ചിൻ്റെ നേതൃത്വത്തിൽ നാഷണൽ ക്യാൻസർ രജിസ്ട്രി പ്രോഗ്രാം എന്നൊരു പ്രോഗ്രാം ഉടലെടുക്കുകയുണ്ടായി, ബാംഗ്ലൂർ സെൻ്ററായി. അതിൻ്റെ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് പലതാണ്. അതിലൊന്ന് ക്യാൻസറിൻ്റെ കണക്കുകൾ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനായി നമുക്ക് രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്ന് ഹോസ്പിറ്റൽ ബേസ്ഡ് ക്യാൻസർ രജിസ്ട്രിയും രണ്ട് പോപ്പുലേഷൻ ബേസ്ഡ് ക്യാൻസർ രജിസ്ട്രിയും. ഹോസ്പിറ്റൽ ബേസ്ഡ് ക്യാൻസർ രജിസ്ട്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ RCC ആണ് എടുക്കുന്നതെങ്കിൽ RCCയിൽ വരുന്ന രോഗികളിൽ എത്ര പേർക്ക് ഇന്ന ക്യാൻസർ ഉണ്ട്, എത്ര പേർക്ക് ഇന്ന ക്യാൻസർ ഉണ്ട് എന്ന് എടുക്കുന്നതാണ്. ഇപ്പോൾ RCCയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ 300 leukaemia, AML adult leukaemia patients വരുന്നുണ്ട്, 100 അഡൽട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ പേഷ്യൻ്റ് വരുന്നുണ്ട്, 250-നും 300-നും ഇടക്കുള്ള മൾട്ടിപ്പിൾ മൈലോമ രോഗികൾ വരുന്നുണ്ട്. ഇതാണ് ഒരു ഹോസ്പിറ്റൽ രജിസ്ട്രിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെയിൻ പേഷ്യൻ്റ് ഡേറ്റ. എന്നാൽ ഇതൊരു സമൂഹത്തിൻ്റെ റിഫ്ലക്ഷൻ അല്ല. അതിനായി നമുക്ക് പോപ്പുലേഷൻ ബേസ്ഡ് ക്യാൻസർ രജിസ്ട്രി എന്നൊരു ഒന്നുകൂടിയുണ്ട്. അപ്പോൾ കേരളത്തിൽ മൊത്തമായുള്ള ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കണ്ടുപിടിക്കാൻ, അതായത് ഒരു ക്യാൻസർ സമൂഹത്തിൽ എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പോപ്പുലേഷൻ ബേസ്ഡ് ക്യാൻസർ രജിസ്ട്രിയാണ് ഉതകുന്നത്.
എന്നാൽ കേരളത്തിലെ എല്ലാ പോപ്പുലേഷനെയും കവർ ചെയ്യുന്ന രീതിയിലുള്ള പോപ്പുലേഷൻ ബേസ്ഡ് ക്യാൻസർ രജിസ്ട്രി നമുക്ക് അവൈലബിൾ അല്ല. കൊല്ലത്തും തിരുവനന്തപുരത്തുമാണ് main population based cancer registry ഉള്ളത്. അതിനകത്ത് തിരുവനന്തപുരത്തും കൊല്ലവും RCCയുടെ കീഴിലും മലബാറിലുള്ള പോപ്പുലേഷൻ ക്യാൻസർ രജിസ്ട്രി കാസർഗോഡും കണ്ണൂരും മാഹിയും കവർ ചെയ്യുന്ന മലബാറിലുള്ള ക്യാൻസർ രജിസ്ട്രി മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ കീഴിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇതുവഴിയാണ് നമുക്ക് ഈ അവൈലബിൾ ആയിട്ടുള്ള ഏത് ക്യാൻസറാണ് കൂടുതൽ കുറവ് എന്നെല്ലാം നമ്മൾ അറിയുന്നത്.
സർ, അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസറുകളാണ് ഉള്ളത്?
കേരളത്തിൽ പുരുഷന്മാരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായി കാണുന്നത് ലങ് ക്യാൻസറും അതിനുശേഷം പ്രോസ്റ്റേറ്റാണ്. പ്രോസ്റ്റേറ്റിന് ശേഷമാണ് ഇപ്പോൾ ഓറൽ ക്യാൻസർ കാണുന്നത്. എന്നാൽ സ്ത്രീകളിൽ അത് ലോകമെമ്പാട് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യയിലായിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ ഏറ്റവും കോമൺ ആയി കാണുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറാണ്. അത് കഴിഞ്ഞിട്ടാണ് തൈറോയ്ഡ് ക്യാൻസറും ഈവൻ ഓവേറിയനും സെർവൈക്കൽ ക്യാൻസറും എല്ലാം വരുന്നത്. കുട്ടികളിൽ പ്രധാനമായി കാണുന്ന ക്യാൻസർ ലിംഫോമയും ലുക്കീമിയയുമാണ്.
സർ, ക്യാൻസർ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഈ ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളെ കാർസിനോജൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. International Agency for Research on Cancer ഈ കാർസിനോജൻസിനെ മൂന്ന് ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട്. 1, 2A, A, 2B, 3. രണ്ടിനെ 2A ആയും B ആയും തിരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒന്നാമത്തെ ഗ്രൂപ്പിൽ പെടുന്ന കാർസിനോജൻസ് അതിന് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ളവയാണ്. അതായത് മനുഷ്യനിൽ ക്യാൻസർ ഉണ്ടാക്കും എന്നുള്ളത് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അതിന് എക്സാമ്പിളാണ് സ്മോക്കിംഗ്, ആൽക്കഹോളിസം, അഫ്ലാടോക്സിൻ ഇതെല്ലാം. എന്നാൽ 2A മനുഷ്യനിൽ പഠനം തെളിയിച്ചിട്ടില്ലെങ്കിലും അനിമൽസിൽ പഠനം തെളിയിച്ചിട്ടുള്ളവയാണ്. അതിന് എക്സാമ്പിളാണ് റെഡ് മീറ്റ്. 2B എന്ന് പറഞ്ഞാൽ അത് പ്രോബബിൾ കാർസിനോജൻ. ഹ്യൂമൻസിലും അനിമൽസിലും സ്റ്റഡീസ് ഇല്ലെങ്കിലും അത് നമ്മൾക്ക് അത് കൂടുതൽ തെളിയിക്കേണ്ടതുണ്ടെങ്കിലും കാർസിനോജൻ ആവാൻ പ്രോബബിലിറ്റി ഉള്ള ഒരു ഒന്നാണ്. എന്നാൽ കാറ്റഗറി 3 അല്ലെങ്കിൽ ഗ്രൂപ്പ് 3-ൽ വരുന്നവ ഇതുവരെയും പ്രൂവ് ചെയ്തിട്ടില്ല, ഫർദർ റിസർച്ച് ആവശ്യമുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ടീ കുടിച്ചാൽ ക്യാൻസർ വരുമോ, കോഫി കുടിച്ചാൽ ക്യാൻസർ വരുമോ, ഇതിനൊന്നും ക്യാൻസറുമായിട്ടുള്ള റിലേഷൻ ഇതുവരെയും പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ കാർസിനോജൻസിനെ ജനറലായി മൂന്നായി തരംതിരിക്കുക: Physical carcinogen, chemical carcinogen and biological carcinogens. Physical എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ റേഡിയേഷൻസ്. അതിപ്പോൾ രണ്ട് തരത്തിലുള്ള റേഡിയേഷൻസ് ഉണ്ട്. ഒന്ന് അയോണൈസിങ് റേഡിയേഷൻ, മറ്റൊന്ന് non ionising radiation. Ionising radiation എക്സാമ്പിളാണ് എക്സ്റേസ് ആൻഡ് ഗാമ റേസ്. ഒരുപാട് അളവിൽ എക്സ്റേ എക്സ്പോഷർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ റേഡിയേഷൻ, ഈവൻ റേഡിയേഷൻ ചികിത്സ നടത്തുന്ന റേഡിയേഷൻ ഫിസിസിസ്റ്റുകൾക്കോ റേഡിയേഷൻ്റെ അതിൻ്റെ ചികിത്സ നടത്തുന്ന ഡോക്ടർമാർക്കോ പണ്ട് ഒരു മാസത്തേക്ക് റേഡിയേഷൻ ലീവ് എന്നൊന്ന് അവൈലബിൾ ആയിരുന്നു. കാരണം അവരുടെ റേഡിയേഷൻ എക്സ്പോഷർ കൂടുതലായതുകൊണ്ട് അവർക്ക് ക്യാൻസർ റിസ്ക്കും മറ്റ് റിസ്കുകളും കൂടുതലായതുകൊണ്ടും അവർക്ക് അവൈൽ ചെയ്യാൻ പറ്റുന്നൊരു ലീവായിരുന്നു അത്. അപ്പോൾ radiation definitely ionising radiation cancer risk കൂട്ടും.
നോൺ അയണൈസിങ് റേഡിയേഷൻ്റെ എക്സാമ്പിളാണ് UV light. മറ്റൊരു ഫിസിക്കൽ കാർസിനോജനാണ് കോൺസ്റ്റൻറ്റ് ഇറിറ്റേഷൻ. അതായത് ഇപ്പോൾ കാശ്മീർ വാലിയിൽ തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ അവർ ഈ കോൾ, അതായത് കൽക്കരി ചൂടാക്കി അവർ അടിവയറിന് ചേർത്തോ അല്ലെങ്കിൽ തൊടിയുടെ ഭാഗത്ത് ചേർത്തോ അവർ വെക്കും. അത് എന്തിനാണെന്ന് വെച്ചാൽ ചൂട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഇതുകൊണ്ട് അവർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്, ഈ ചെറിയ ചൂട് കോൺസ്റ്റൻ്റായിട്ട് അവിടെ ഇറിറ്റേഷൻ ഉണ്ടാക്കി കാൻഗ്രി ക്യാൻസർ എന്നൊരു ക്യാൻസർ ഈ കാശ്മീരിലുള്ള ആൾക്കാർക്കിടയിൽ കണ്ടുവരുന്നുണ്ട്. ഇതൊരു ഫിസിക്കൽ കാർസിനോജനാണ്. മറ്റൊന്ന് കെമിക്കൽ കാർസിനോജനാണ്. നമുക്കറിയാം പുകയിലയിൽ ഒരു 70ഓളം കാർസിനോജൻസ് അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് ചാർഡ് ഫുഡ്സ് അല്ലെങ്കിൽ സ്മോക്ഡ് ഫുഡ്സ്, ഇതിനകത്തെല്ലാം കെമിക്കൽ കാർസിനോജൻസ് ആണ്. മറ്റൊന്ന് അഫ്ലാടോക്സിനാണ്. അഫ്ലാടോക്സിൻ ഫംഗസ് അഥവാ പൂപ്പലിൽ നിന്നുണ്ടാവുന്ന ഒരു ടോക്സിനാണ്. ഇതും കാർസിനോജനാണ്. എന്താണ് ബയോളജിക്കൽ കാർസിനോജൻസ്? വൈറസുകളും ബാക്ടീരിയകളും ക്യാൻസർ ഉണ്ടാക്കാം. അതാണ് ബയോളജിക്കൽ കാർസിനോജൻ. വൈറസിന് HIV infection അണുബാധയുള്ള ആൾക്കാർക്ക് ക്യാൻസറിനുള്ള റിസ്ക് കൂടുതലാണ്. ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർക്ക് ഹെപ്പറ്റോസെല്ലാർ കാർസിനോമ, ഹെപ്പറ്റൈറ്റിസ് സി ഉള്ള ആൾക്കാർക്ക് ഹെപ്പറ്റോസെല്ലാർ കാർസിനോമ വരാം. അതേപോലെയാണ് DNA വൈറസായ എപ്സ്റ്റീൻ ബാർ വൈറസ്. ഈ രോഗികൾക്ക് നേസോഫാരിഞ്ചൽ കാർസിനോമ, ലിംഫോമ എന്നിവ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് ബാക്ടീരിയയാണ്. ക്ലമീഡിയ ഇൻഫെക്ഷൻ, കണ്ണിലെ ക്ലമീഡിയ ഇൻഫെക്ഷൻ ലിംഫോമ ഉണ്ടാക്കാം. അതേപോലെ വയറ്റിനകത്ത് H pylori infection ലിംഫോമയും അഡിനോ കാർസിനോമയും ഉണ്ടാക്കാം. ഇതെല്ലാമാണ് കാർസിനോജൻസ്.
സർ, പുകവലിക്കാർക്കിടയിൽ എന്തുകൊണ്ടാണ് ക്യാൻസർ കൂടുതലായി കാണപ്പെടുന്നത്?
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ട് സിഗരറ്റ് സ്മോക്കിംഗ് ക്യാൻസർ ഉണ്ടാക്കുന്നു? സിഗരറ്റ് സ്മോക്കിംഗ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ International Agency for Research on Cancer category 1, അതായത് മനുഷ്യനിൽ തന്നെ ക്യാൻസർ ഉണ്ടാക്കും എന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത ഒന്നാണ് സ്മോക്കിംഗ് അഥവാ പുകവലി. നിങ്ങൾക്കറിയാമോ, പുകവലിക്കുമ്പോൾ പുകയിലയിൽ ഏകദേശം 7000 കെമിക്കൽസ്, മോർ ദാൻ 7000 കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം 70ഓളം കാർസിനോജൻസ്, ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പ്രൂവ് ചെയ്ത 70ഓളം കണ്ടൻസ്, കെമിക്കൽ കണ്ടൻസ് പുകയിലയിലുണ്ട്. അതിന് എക്സാമ്പിളാണ് benzene, nitrosamines, then acetaldehyde, acrolein, ഇങ്ങനെ ഒരുപാട് പദാർത്ഥങ്ങൾ, കാർസിനോജനായ ഒരുപാട് കെമിക്കൽസ് പുകയിലയിൽ അടങ്ങിയിട്ടുണ്ട്. തുടർച്ചയായി പുകവലിക്കുന്നതിലൂടെ ക്യാൻസറിനുള്ള റിസ്ക് തീർച്ചയായും കൂടുന്നതാണ്. പണ്ട് കാലങ്ങളിൽ സ്മോക്കിൽ അല്ലെങ്കിൽ ഈ നിക്കോട്ടിൻ, പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിനും മറ്റു പദാർത്ഥങ്ങളും ക്യാൻസർ ചികിത്സയ്ക്ക് വരെ ഉപയോഗിച്ചിരുന്ന ഒരു പണ്ടത്തെ കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ 1964 സർജൻ ജനറൽ, അമേരിക്കയിലെ സർജൻ ജനറൽ ആദ്യമായി ആണ് അദ്ദേഹം ഇത് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ആ പ്രഖ്യാപനം നടത്തിയത്, അല്ലെങ്കിൽ ഒരു സയൻറ്റിഫിക് എവിഡൻസ് കൊണ്ടുവന്നത്.
പുകയിലയ്ക്ക് ക്യാൻസർ ഉണ്ടാക്കാം, ലങ് ക്യാൻസർ. പക്ഷേ ഇന്ന് നമ്മൾക്കറിയാം, ലങ് ക്യാൻസർ മാത്രമല്ല, വായിലെ ക്യാൻസർ, അന്നനാളം, വയറ്റിലെ ക്യാൻസർ, കോളനിലെ ക്യാൻസർ, ബ്ലാഡറിലെ ക്യാൻസർ, ഇങ്ങനെ അനേകം ക്യാൻസറുകൾ സ്മോക്കിംഗ് കാരണം ഉണ്ടാവാം. മറ്റൊന്ന്, പുകവലിക്കുമ്പോൾ ഫിൽട്ടറുള്ള സിഗരറ്റ് അല്ലെങ്കിൽ ഇ സിഗരറ്റ് അല്ലെങ്കിൽ ഹുക്ക, ഇങ്ങനെ മറ്റ് തരത്തിലുള്ള സിഗരറ്റുകൾ വലിക്കുന്നത് കൊണ്ട് എനിക്ക് ക്യാൻസറിൻ്റെ റിസ്ക് ഇല്ലല്ലോ എന്നും ചോദിക്കാം. എന്നാൽ ഏത് തരത്തിലുള്ള സിഗരറ്റ് ആയിക്കോട്ടെ, ഏത് തരത്തിലെ സിഗരറ്റ് വലിച്ചാലും ഫിൽട്ടർ ഉള്ളതായാലും ഇല്ലാത്തതായാലും എല്ലാം ക്യാൻസറിന് കാരണമാകും. എന്നാൽ അടുത്തിടയ്ക്ക് കണ്ട ഒരു പ്രതിഭാസമാണ്, ഫിൽട്ടറുള്ള സിഗരറ്റ് വലിക്കുമ്പോൾ കൂടുതൽ ഇറിറ്റേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡീപ്പായുള്ള ഇൻഹലേഷൻ ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പ് ലങ്സിൻ്റെ സെൻട്രൽ പാർട്ടിലുള്ള സ്ക്വാമസൽ കാർസിനോമയാണ് കൂടുതൽ കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ലങ്സിൻ്റെ പെരിഫറിയിലുള്ള അഡിനോ കാർസിനോമ എന്ന ക്യാൻസർ ടൈപ്പാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും ഏത് ടൈപ്പ് പുകയിലായാലും ശ്വസിക്കുന്നതിനാൽ ക്യാൻസറിൻ്റെ റിസ്ക് കൂടുക തന്നെ ചെയ്യും.
സർ, പുകയില ഉപയോഗം നിർത്തിക്കഴിഞ്ഞാൽ ക്യാൻസറിനുള്ള സാധ്യത കുറയുമോ?
തീർച്ചയായും കുറയും. 5 വർഷം മുതൽ 10 വർഷം വരെ കഴിയുമ്പോൾ വായിലെ ക്യാൻസർ, അന്നനാളത്തിലെ ക്യാൻസർ എന്നിവ അതിൻ്റെ റിസ്ക് പകുതിയായി കുറയും. 15 വർഷം കഴിയുമ്പോൾ ലങ് ക്യാൻസറിൻ്റെ റിസ്ക് പകുതിയായി കുറയും. എന്നാൽ 20 വർഷം പുകവലി നിർത്തി 20 വർഷത്തിന് ശേഷം മിക്കവാറും എല്ലാ ക്യാൻസറിൻ്റെ റിസ്ക്കും സാധാരണ ജനറൽ പോപ്പുലേഷനിലെ പോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് പുകയില പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഇനി പുകയില സ്ഥിരമായി വലിച്ചിരുന്ന ഒരാൾക്ക് അത് ഉപേക്ഷിക്കാനായി വളരെ സ്ട്രക്ചേർഡായിട്ടുള്ള ഒരു സ്മോക്കിംഗ് സെസേഷൻ പ്രോഗ്രാം തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഹെൽത്ത് എഡ്യൂക്കേഷനുണ്ട്, മെഡിസിൻസ് ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയുമുണ്ട്. ഇതുവഴി പുകയില പൂർണ്ണമായും ഉപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, പുകവലിച്ചാൽ, ഇപ്പം ഒരു വ്യക്തി പുകവലിച്ചാൽ അദ്ദേഹത്തിന് ക്യാൻസർ വരും എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അദ്ദേഹം പുകവലിക്കുന്നതിലൂടെ, അദ്ദേഹം വീട്ടിലിരുന്നാണ് പുകവലിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിലിരുന്നാണ് പുകവലിക്കുന്നതെങ്കിൽ മറ്റുള്ളവർക്ക്, കൂടെ അടുത്ത് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ വീട്ടിൽ കൂടെ താമസിക്കുന്നവർക്ക് ക്യാൻസർ റിസ്ക് ഉണ്ടോ? തീർച്ചയായും. ഇതിനെ പാസീവ് സ്മോക്കിംഗ് എന്നാണ് പറയുന്നത്. പാസീവ് സ്മോക്കിങ്ങിലൂടെ ആക്റ്റീവ് സ്മോക്കിങ്ങിൻ്റെ അത്രയും, അതായത് രോഗിക്ക് വരുന്ന അത്രയും റിസ്ക് ഇല്ലെങ്കിലും തീർച്ചയായും ആ വീട്ടിൽ കൂടെ താമസിക്കുന്നവർക്കോ അല്ലെങ്കിൽ അത് ശ്വസിക്കുന്ന ആൾക്കാർക്കോ ക്യാൻസറിനുള്ള റിസ്ക് കൂടുതലാണ്.
ഓക്കെ സർ, ഈ മോഡിഫയബിൾ ക്യാൻസർ റിസ്ക് ഫാക്ടേഴ്സ് എന്നാൽ എന്താണ് സർ?
സോ നമ്മൾ നേരത്തെ പറഞ്ഞു, കാർസിനോജൻസ് ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഒരു റിസ്ക് ഫാക്ടറാണ്. എല്ലാ ക്യാൻസറിനും എന്തുകൊണ്ടുണ്ടാവുന്നു എന്നതിന് 100% വ്യക്തമായ ഒരു ഉത്തരം നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും അതുണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് പഠനത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സിനെ നമുക്ക് രണ്ടായി പറയാം. ഒന്ന് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും. എന്താണ് നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ? ഒന്ന് ഏജാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വർഷം കഴിയുന്തോറും നമുക്ക് ഏജ് വന്നുകൊണ്ടിരിക്കും. ഏജിങ് ക്യാൻസറിന് ഒരു റിസ്ക് ഫാക്ടറാണ്. പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിലെ ജനറ്റിക് മ്യൂട്ടേഷൻസ് കൂടാം, നമുക്കുള്ള ക്യാൻസറിൻ്റെ റിസ്ക് കൂടാം. അതുകൊണ്ട് തന്നെ ജീവിത ദൈർഘ്യം കൂടുന്നത്, അതായത് ആയുസ് നമുക്ക് കൂടുന്നതനുസരിച്ചിട്ട് ക്യാൻസറിനുള്ള റിസ്ക് കൂടിക്കൊണ്ടിരിക്കും. രണ്ട്, സെക്സാണ്. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും കോമൺ ആയ ക്യാൻസർ ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി പറയാം, ബ്രസ്റ്റ് ക്യാൻസറാണ് ഏറ്റവും കോമൺ ആയി കാണുന്ന ഒന്ന്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് എന്ന് വെച്ച് പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവില്ല എന്നല്ല. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവാനുള്ളൊരു റിസ്ക് എന്താണ്? സ്ത്രീയായി ജനിച്ചാൽ ഡെഫിനറ്റ്ലി റിസ്ക് ഫാക്ടർ കൂടുതലാണ്. 99% ബ്രസ്റ്റ് ക്യാൻസറും കാണുന്നത് സ്ത്രീകളിലാണ്. 1% മാത്രമാണ് പുരുഷന്മാരിൽ കാണുന്ന ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ ഏജ്, സെക്സ്, രണ്ട് നമ്മുടെ റേസും എത്നിസിറ്റിയുമാണ്. ഇപ്പോൾ ആസ്കനാസി ജ്യൂസ്, ഇപ്പോൾ ഒവേറിയൻ ആൻഡ് ബ്രസ്റ്റ് ക്യാൻസർ, അപ്പോൾ അതിനകത്തൊരു മ്യൂട്ടേഷൻ ഉണ്ട്, BRCA1 BRCA2 എന്ന് പറയുന്ന മ്യൂട്ടേഷൻ. അത് ഈ മ്യൂട്ടേഷൻ വരുന്നതോടെ നമ്മുടെ ജീനിൽ അല്ലെങ്കിൽ DNAയിൽ ഉണ്ടാവുന്ന ചില repair mechanism, double standard DNA repair എന്ന് പറയും. അതായത് ജീനിൽ റിപ്പയർ ചെയ്ത് നോർമലാക്കണം. നമ്മുടെ ശരീരത്തിലൊരു DNAക്ക് ഡാമേജ് സംഭവിച്ചാൽ അത് റിപ്പയർ ചെയ്യുന്ന ഈ BRCA1 help ചെയ്യുന്ന BRCA1 BRCA2 ജീനിൽ മ്യൂട്ടേഷൻ സംഭവിക്കും. അതോടെ ഈ പേഷ്യൻസിന് ബ്രസ്റ്റ് ആൻഡ് ഒവേറിയൻ ക്യാൻസർ വരാനുള്ള മറ്റ് ക്യാൻസർ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കാണുന്നത് ബ്രസ്റ്റും ഒവേറിയൻ ക്യാൻസറുമാണ്. അപ്പോൾ ഈ ആസ്കനാസിൽ ജ്യൂസിൽ 30-ൽ അല്ലെങ്കിൽ 40-ൽ ഒരാൾക്ക് ഈ ക്യാൻസർ വരുമ്പോൾ ജനറൽ പോപ്പുലേഷനിൽ 300-ൽ ഒരാൾക്ക് ഇത് വരും. അപ്പോൾ ആ റേസിലുള്ള ആൾക്കാർക്ക് റിസ്ക് കൂടുതലാണ്. അതേപോലെ നോൺ മോഡിഫയബിൾ ആയിട്ടുള്ള റിസ്ക് ഫാക്ടറാണ് ഇപ്പോൾ പ്രഗ്നൻസി, 2 കുട്ടികളുണ്ടായി, ബ്രസ്റ്റ് ഫീഡിങ്, അല്ലെങ്കിൽ നമുക്ക് മുമ്പ് പല കീമോ കിട്ടി, റേഡിയേഷൻ എക്സ്പോഷർ കിട്ടി, ഇതൊന്നും നമുക്ക് പിൻകാലത്ത് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതല്ല. എന്നാൽ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മളുടെ ഭക്ഷണ രീതി, നമ്മുടെ life style, exercise, obesity, smoking, alcoholism, food habits, ഇതെല്ലാം ക്യാൻസറിന് റിസ്ക്കുള്ള ഒന്നാണ്. ഇത് മോഡിഫൈ ചെയ്യുന്നതിലൂടെ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറയ്ക്കാൻ സാധിക്കും. ഇതാണ് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ്. എന്താ
സർ, ഒരു ക്യാൻസർ രോഗിയുടെ കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ക്യാൻസർ വരുവാനുള്ള സാധ്യത ഉണ്ടാകുമോ?
നിങ്ങളുടെ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ്. ഇന്നത്തെ സമൂഹത്തിൽ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്.
ക്യാൻസർ ഫാമിലിയിൽ ഒരാൾക്ക് വന്നാൽ മറ്റുള്ളവർക്കെല്ലാം ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടോ? ക്യാൻസർ വന്ന ഫാമിലിയിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഇപ്പോൾ സോഷ്യൽ സ്റ്റിഗ്മ നിലനിൽക്കുന്നുണ്ട്. ക്യാൻസർ ആർക്കെങ്കിലും വന്നു എന്ന് ആ ഫാമിലിയിൽ വന്നു എന്നറിഞ്ഞാൽ ചിലവർ ആ ഫാമിലിയിൽ നിന്ന് ഇവൻ കല്യാണം കഴിക്കാൻ മടിക്കും. ഇത് തീർച്ചയായും ഒരു തെറ്റിദ്ധാരണയാണ്. ക്യാൻസർ ഫാമിലിയിൽ വരാം, എന്നാൽ അതിൻ്റെ സാധ്യത 5% താഴെയാണ്. എന്നാൽ ചില ക്യാൻസറുകളുണ്ട്, ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള ക്യാൻസറുകളിൽ ഫാമിലിയൽ ഇൻസിഡൻസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്തുകൊണ്ട്, എങ്ങനെ നമ്മൾക്ക് ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യാം? വളരെ ചെറിയ പ്രായത്തിൽ ക്യാൻസർ വരുന്ന രോഗികൾ, അല്ലെങ്കിൽ ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എക്സാമ്പിളായിട്ട് എടുത്താൽ സാധാരണ ബ്രസ്റ്റ് ക്യാൻസർ കാണുന്നത് പ്രായം കൂടിയ ആൾക്കാരിലാണ്. നേരത്തെ ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ, അതായത് ചെറുപ്പത്തിലെ ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ, നമ്മളുടെ റിലേറ്റീവ്സിന് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ, ഇപ്പോൾ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞ ഒരു ജനറൽ ടേമാണ്. ഇപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ടൊരു റിലേറ്റീവിന് ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ എനിക്ക് ആ പേഷ്യൻറ്റിന് ബ്രസ്റ്റ് ക്യാൻസറിന് റിസ്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം വരും. ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് ആണെങ്കിൽ, അതായത് അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അല്ലെങ്കിൽ മക്കൾ, ഇതാണ് first degree relative. Second degree relative എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാൻഡ് പാരൻസോ അല്ലെങ്കിൽ ആൻറ്റിയോ അങ്കിളോ അല്ല. തേർഡ് ഡിഗ്രി റിലേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ഗ്രാൻഡ് പാരൻസോ അല്ലെങ്കിൽ നമ്മുടെ നീസോ നെഫ്യൂ ഇവരെല്ലാമാണ് തേർഡ് ഡിഗ്രി. ഒരു ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവിന് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെങ്കിൽ ജനറൽ പോപ്പുലേഷനിൽ 8 സ്ത്രീകളിൽ ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുമെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവിന് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ട്, അതും ഏർലി ഏജിൽ വന്നിട്ടുണ്ടെങ്കിൽ 4-ൽ ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള, അതായത് ഡബിളാണ്, റിസ്ക് ഡബിളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിനെ, അതായത് പ്രായം നേരത്തെ ആവാം, ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവിന് ക്യാൻസർ ഉണ്ടാവാം, അല്ലെങ്കിൽ ക്ലസ്റ്ററിങ്, ഒരുപാട് ബ്രസ്റ്റ് ക്യാൻസർ ഒരേ ഫാമിലിയിൽ വരാം. ബ്രസ്റ്റ് ക്യാൻസർ തന്നെ വേണമെന്നില്ല, പല ക്യാൻസറുകൾ ഒരു ഫാമിലിയിൽ കൂടുതൽ വന്നാൽ നമ്മൾക്ക് ഇവർക്ക് വേണ്ടി ജനറ്റിക് കൗൺസിലിങ്ങും ടെസ്റ്റിങ്ങും എല്ലാം അഡ്വൈസ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ സ്ക്രീനിങ് ടെസ്റ്റുകളും ക്യാൻസർ പ്രിവെൻഷന് വേണ്ടിയുള്ള പ്രൊഫൈലാക്റ്റിക് സർജറികൾ വരെയും ഇന്ന് അവൈലബിൾ ആണ്.
ഓക്കെ സർ, അമിതവണ്ണമുള്ളവർക്ക് ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണോ?
അതെ, നേരത്തെ പറഞ്ഞ പോലെ International Agency for Research on Cancer ഒബിസിറ്റിയെ ഒരു ക്യാൻസർ റിസ്ക് ഫാക്ടറായി അംഗീകരിച്ചിട്ടുണ്ട്. ഒബിസിറ്റി, അതായത് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് 30-ൽ കൂടുതലുള്ള ആൾക്കാർക്ക് 13-ൽ പരം ക്യാൻസറുകൾ വരാനുള്ള റിസ്ക് ഉണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒന്ന് സ്ത്രീകളിൽ കാണുന്ന എൻഡോമെട്രിയൽ ക്യാൻസറാണ്. അതേപോലെ breast cancer, stomach cancer, കിഡ്നിയുടെ ക്യാൻസർ, ഇതെല്ലാം ഒബിസിറ്റിയുള്ള രോഗികളിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വണ്ണം അതിൽ നിയന്ത്രിക്കാനായി റെഗുലറായിട്ട് എക്സർസൈസും ഡയറ്റും മോഡിഫൈ ചെയ്യുന്നതിലൂടെ വണ്ണം കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ക്യാൻസറിൻ്റെ റിസ്ക് കുറയ്ക്കാനും നമുക്ക് സാധിക്കും. ഇതിനായി ഒന്ന്, നമ്മുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും മോഡിഫൈ ചെയ്യണം. രണ്ട്, നമുക്ക് അതിനുവേണ്ടിയുള്ള മെഡിക്കേഷൻസ്, ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. മൂന്ന്, വളരെ മോർബിഡായിട്ടുള്ള ഒബിസിറ്റി ഉള്ള പേഷ്യൻസിന് ബാരിയാട്രിക് സർജറി അഥവാ വണ്ണം കുറയ്ക്കാനുള്ള സർജറികളും അവൈലബിൾ ആണ്.
സർ, അതുപോലെ ഇത്തരത്തിലുള്ളവർക്ക് ക്യാൻസർ ചികിത്സയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമായിരിക്കും?
ഒബിസിറ്റി ക്യാൻസർ ഉണ്ടാക്കും എന്ന് മാത്രമല്ല, നമുക്ക് എക്സാമ്പിളിനായി ബ്രസ്റ്റ് ക്യാൻസർ എടുക്കാം. ഒരു ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിനായി പേഷ്യൻ്റ് വരികയാണ്. നമ്മൾ ചെയ്യുന്ന ടെസ്റ്റ് എന്താണ്? മാമോഗ്രാം. മാമോഗ്രാം ടെസ്റ്റ് ചെയ്യുമ്പോൾ വണ്ണ കൂടുതലുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അതിനകത്ത് ആ മാമോഗ്രാം ടെസ്റ്റിൽ ഈ ബ്രസ്റ്റിലെ ലീഷൻ മിസ്സ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം ഒരു ബയോപ്സി എടുക്കുകയാണെങ്കിൽ ആ ബയോപ്സിയിൽ നിന്നുള്ള ഈൽഡ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതിനുശേഷം പേഷ്യൻറ്റിന് സർജറി ചെയ്യുമ്പോൾ സർജിക്കൽ കോംപ്ലിക്കേഷൻസ്, നീര്, ഇൻഫെക്ഷൻ മുതലായവ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ വൂണ്ട് ഹീൽ ചെയ്യാനുള്ള ടൈമും കൂടുതലായി എടുക്കും. പോസ്റ്റ് സർജറി റേഡിയേഷൻ കിട്ടുമ്പോഴുള്ള ടോക്സിസിറ്റി, കീമോ കൊടുക്കുമ്പോൾ ഒബിസിറ്റി ഉള്ള പേഷ്യൻസിൽ ഈ കീമോയിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കൂടുതലായിരിക്കും, ഡിഫറൻ്റ് ആയിരിക്കും, കീമോൻ്റെ ടോക്സിറ്റീസ് കൂടുതലായിരിക്കും. അതിനുശേഷമുള്ള ഫോളോ അപ്പ് ഡിഫിക്കൽട്ടായിരിക്കും. ഹോർമോണൽ ടാബ്ലറ്റ്സ് കഴിക്കുമ്പോഴും ബുദ്ധിമുട്ട് വരാം. ചുരുക്കത്തിൽ ഒബിസിറ്റി ക്യാൻസർ ഉണ്ടാക്കുമെന്നും മാത്രമല്ല, ഒബിസിറ്റി ക്യാൻസർ ഡയഗ്നോസിസിനെയും ടെസ്റ്റുകളെയും ഈവൻ ക്യാൻസർ ചികിത്സയെയും ബാധിക്കാം. അതുകൊണ്ട് അമിതവണ്ണമുള്ളവർ വണ്ണം കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കുക. ഇതിലൂടെ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും ക്യാൻസർ ഉള്ള രോഗികളിൽ വണ്ണമുള്ളവരുണ്ടെങ്കിൽ ക്യാൻസർ ചികിത്സ നല്ല രീതിയിൽ എഫക്റ്റീവായി നടക്കാൻ വണ്ണം കുറയ്ക്കുന്നതും നല്ലതായിരിക്കും.
ശരി സർ, സ്ഥിരമായി വ്യായാമം ചെയ്യുന്നതിലൂടെ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കാൻ നമുക്ക് സാധിക്കുമോ?
നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതായത് വ്യായാമമൊന്നുമില്ലാത്ത ഇന്നത്തെ കാലത്ത് അറിയാം, മിക്കവാറും എല്ലാവരും വൈറ്റ് കോളർ ജോബായിരിക്കും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പറായ ഒരു എക്സർസൈസ് ചെയ്യാനുള്ള സമയമോ അല്ലെങ്കിൽ അവരുടെ എല്ലാം അവരുടെ ജോലി സമ്മർദ്ദം മൂലം പ്രോപ്പറായി എക്സർസൈസ് ചെയ്യാനുള്ള സമയമോ അവർക്ക് ലഭിക്കുന്നുണ്ടാവില്ല. Exercise breast cancer, endometrial cancer, colon cancer എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരാഴ്ചയിൽ 150 മിനിറ്റെങ്കിലും മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സർസൈസ്, അതായത് ബ്രിസ്ക് വാക്കിംഗ്, വേഗത്തിൽ നടക്കുക, ഇതെങ്കിലും ചെയ്താൽ ഡെഫിനറ്റ്ലി ക്യാൻസർ റിസ്ക് കുറക്കുവാൻ സാധിക്കും.
സർ, നമ്മുടെ ഭക്ഷണവും ക്യാൻസറും തമ്മിലുള്ള ബന്ധം എന്തെല്ലാമാണ്?
സ്ഥിരമായി നമ്മൾ OPയിലിരിക്കുമ്പോൾ കേൾക്കുന്നൊരു ചോദ്യമാണ്, ഫാറ്റി ഫുഡ് കഴിച്ചാൽ ക്യാൻസർ വരുമോ? സ്മോക്ക് ഫുഡ് കഴിച്ചാൽ ക്യാൻസർ വരുമോ? ഗ്രിൽഡ് ഫുഡ് കഴിച്ചാൽ ക്യാൻസർ വരുമോ? എണ്ണ റിപ്പീറ്റഡായിട്ട് തിളപ്പിച്ചാൽ അതിൽ വറക്കുന്ന സാധനങ്ങൾ കഴിച്ചാൽ ക്യാൻസർ വരുമോ? അതേപോലെ തന്നെ ഏതൊക്കെ ക്യാൻസറുകളാണ് ഭക്ഷണത്തിലൂടെ വരാൻ സാധ്യതയുള്ളത്? അപ്പോൾ നമുക്കതിന് ഏകദേശം ചില ക്യാൻസറുകളിൽ 30% ക്യാൻസറിൻ്റെ ഇനീസിയേഷൻ, അതായത് ഈ പ്രോസസ്സിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഒരു ക്യാൻസറിൻ്റെ തുടക്കം അഥവാ ഇനീസിയേഷൻ, രണ്ട് ഒരു ക്യാൻസറിൻ്റെ പ്രോഗ്രഷൻ. ഈ ക്യാൻസറിൻ്റെ ഇനീസിയേഷനിൽ പ്രത്യേകിച്ച് ഫുഡിന് വളരെ ഡയറ്ററി ഫാക്ടേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിലൊന്നാണ് അഫ്ലാടോക്സിൻ. അഫ്ലാടോക്സിൻ പൂപ്പലിൽ നിന്നുണ്ടാവുന്ന ഒരു ടോക്സിനാണ്. നമ്മൾ സ്റ്റോർ ചെയ്ത ഫുഡിലുണ്ടാവുന്ന പൂപ്പലിൽ നിന്നെല്ലാം നമുക്കിത് ശരീരത്തിൽ പ്രവേശിക്കാം. അഫ്ലാടോക്സിൻ ഒരു ക്യാൻസർ ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു ഫാക്ടറാണ്. അതേപോലെ ഒന്നാണ് നമ്മുടെ സ്മോക്ക് ചെയ്ത അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്ത അല്ലെങ്കിൽ ചാർഡായിട്ടുള്ള മീറ്റ്. അപ്പോൾ അത് പല ആൾക്കാർക്കും ഈ ചാർഡ്, ഈ ഗ്രില്ല് ചെയ്ത ഫുഡ് വളരെ ഇഷ്ടമാണ്. അതിൽ ഏറ്റവും ഇഷ്ടമുള്ള പോർഷനായിരിക്കും ആ കരിഞ്ഞ ഭാഗം. ഈ കരിഞ്ഞ ഭാഗത്തിലുള്ള ചില കെമിക്കൽസ്, ഹെട്രോസൈക്ലിക് കോമ്പൗണ്ട്സ്, അത് അമീൻസ് ആവാം, ഇതെല്ലാം ക്യാൻസർ റിസ്ക് ഇനിഷ്യേറ്റ്, അതായത് ക്യാൻസർ റിസ്ക് കൂട്ടും. മറ്റൊന്നാണ് സോൾട്ടഡ് പിക്കിൾസ് അല്ലെങ്കിൽ നമ്മുടെ സോൾട്ട് ചെയ്ത ഉണക്കിയ മത്സ്യം, ഇതിലുള്ള കെമിക്കൽസും ഇതെല്ലാം ഈ ഭക്ഷണത്തിൽ കൂടെ വരുന്ന ക്യാൻസർ ഏജൻസിൻ്റെ റിസ്ക്. നാളെ ഒരു ദിവസം പോയി ഈ ഭക്ഷണം, ഗ്രിൽഡ് ഭക്ഷണമോ അല്ലെങ്കിൽ സ്മോക്ക്ഡ് ഭക്ഷണമോ കഴിച്ചാൽ ഒരിക്കലും ക്യാൻസർ വരും എന്നല്ല. സ്ഥിരമായി കണ്ടിന്യൂസ് ആയി അതൊരു ഹാബിറ്റായി മാറുമ്പോൾ, അല്ലെങ്കിൽ ഈ ഗ്രിൽഡോ അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള സ്മോക്ക്ഡ് ഫുഡോ അല്ലെങ്കിൽ പിക്കിളോ എല്ലാം സ്ഥിരമായി ഉപയോഗിക്കുമ്പോഴാണ് ക്യാൻസർ റിസ്ക് കൂടുന്നത്. ഒന്നോ രണ്ടോ തവണ കഴിച്ച ആൾക്കാർക്ക് ക്യാൻസറിൻ്റെ റിസ്ക് കൂടും എന്നല്ല. രണ്ടാമത്തെ പ്രോസസ്സാണ് പ്രോഗ്രഷൻ. ക്യാൻസർ ഇനീഷ്യേറ്റ് ചെയ്തല്ല, ക്യാൻസർ പ്രോഗ്രസ് ചെയ്യുമ്പോൾ അതിലാണ് ഈ ഫാറ്റി ഫുഡിൻ്റെയും കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള ഫുഡിൻ്റെയും വൈറ്റമിൻസും മിനറൽസും കുറഞ്ഞ അല്ലെങ്കിൽ ഡയറ്ററി ഫൈബർ കുറഞ്ഞ ഭക്ഷണം, ഇതെല്ലാം ആ സെക്കൻഡ് പാർട്ടിലാണ് കൂടുതലായി എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രോപ്പർലി ബാലൻസ്ഡ് ആയിട്ടുള്ള ന്യൂട്രിയൻസും മിനറൽസും നിറഞ്ഞ ഇലക്കറികളും പച്ചക്കറികളും നിറഞ്ഞ ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുന്നതിലൂടെ തീർച്ചയായും ക്യാൻസറിനുള്ള റിസ്ക് കുറയ്ക്കാൻ സാധിക്കും.
ക്യാൻസർ രോഗത്തെപ്പറ്റിയും ക്യാൻസറിൻ്റെ പ്രതിരോധ മാർഗങ്ങളെപ്പറ്റിയും നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്ന സാറിന് നന്ദി.
നന്ദി.
വീണ്ടും അടുത്തൊരു എപ്പിസോഡുമായി കാണാം. നന്ദി, നമസ്കാരം.